നമ്മുടെ ഭാഷ നിലനിൽക്കുന്നത് വിരോധാഭാസങ്ങളിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. ഏതു കാര്യത്തിലും അത് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കുകയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ ജയിലിൽ കിടക്കാനും തയ്യാറാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജയിലിൽ എങ്ങനെ കിടക്കും? അത് അസ്വാതന്ത്ര്യമല്ലേ? ഇതേപോലെ തന്നെ ഒരു സന്യാസി പറയുന്നു, ഈ ജഗത് മിഥ്യയാണ്, ഈ ലോകം മിഥ്യയാണ്. അങ്ങനെ മിഥ്യയാണെങ്കിൽ പിന്നെ സന്യാസി എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഒരു കാമുകൻ കാമുകിയോട് പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിച്ചു കൊല്ലും. കൊല്ലുമ്പോൾ എങ്ങനെയാണ് അവിടെ സ്നേഹം ആവുന്നത്? പക്ഷേ ഇത് ഭാഷയുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ്. ഒരു കാര്യം പറയാൻ വേണ്ടി വിരോധാഭാസങ്ങളിലൂടെ അത് പറയുമ്പോഴാണ് അത് ശക്തി ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും, ഭാഷയിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഈ വിരോധാഭാസം പ്രവർത്തിക്കുന്നുണ്ട്.